Welcome to Jes Fashions. Cotton rayon ഫാബ്രിക്കിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഈ ഫാബ്രിക്കിൽ ഒരു വീവിങ് ഡിസൈൻ വരുന്നുണ്ട്. സെൽഫായിട്ടുള്ള വീവിങ് ഡിസൈനും സിൽവർ ത്രെഡും കൊണ്ടുള്ള വീവിങ് പാറ്റേണുമാണ് വന്നിരിക്കുന്നത്. ഡീപ്പ് പർപ്പിൾ ടോണിൽ വരുന്ന കളക്ഷനാണ്. ലോവർ പോർഷനിലേക്ക് വരുമ്പോൾ ഫ്ലെയർഡ് ആയിട്ടാണ് സ്ലിറ്റ് വന്നിരിക്കുന്നത്. മിഡിൽ പോർഷനിൽ ഷോ ബട്ടൺസ് വരുന്നുണ്ട്. നെക്ക് പാറ്റേൺ വരുന്നത് റൗണ്ട് നെക്ക് പാറ്റേണിലാണ്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് പിങ്ക് റെഡും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ഫാബ്രിക്കിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡീപ്പ് നേവി ബ്ലൂ കളറിലാണ്. ഈ ഷെയ്ഡ് വന്നിരിക്കുന്നത് ടീൽ ഗ്രീൻ കളറിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ സിക്സ്റ്റി റുപ്പീസാണ്. സൈസ് വരുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് ചന്ദേരി ഫാബ്രിക്കിൽ വരുന്ന സെമി പാർട്ടി വെയർ കളക്ഷനാണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ടോപ്പിൻ്റെ മിഡിൽ പോർഷനിലും സ്ലീവിലും ആയിട്ടൊരു പ്രിൻറ്റ് ഡിസൈൻസ് വരുന്നുണ്ട്. ഗോൾഡൻ ഷെയ്ഡും കൊണ്ടുള്ള പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ലോവർ പോർഷനിലേക്ക് വരുമ്പോൾ എ ലൈൻ പാറ്റേൺ ആണ്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ല ഗ്രേ കളറിൽ വരുന്ന ഡിസൈൻ വർക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ടു നയൻറ്റി നയൻ റുപ്പീസാണ്. സൈസ് വരുന്നത് സ്മോൾ മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. ടോപ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. WhatsApp ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank.